പി വി അൻവറിന് ഇടതുപക്ഷ പാരമ്പര്യമില്ലെന്ന് തുറന്നടിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. അൻവർ നിരന്തരം മാധ്യമങ്ങളോട് പറയുന്നതിനു പകരം ആദ്യം പാർട്ടിയോട് പറയണമായിരുന്നു. ആരോപണം ഉന്നയിച്ചതുകൊണ്ട് മാത്രം ആരെയും മാറ്റാനാകില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ആഭ്യന്തര വകുപ്പിനെതിരെ കുരിശുയുദ്ധം പ്രഖ്യാപിച്ച് മുന്നേറിയ പി വി അൻവറിനെ പൂർണ്ണമായും മുഖ്യമന്ത്രി പിണറായി വിജയൻ തള്ളിയത് ഏവരെയും ഞെട്ടിക്കുന്നതായി. പി വി അൻവറിന് ഇടത് പാരമ്പര്യം ഇല്ലെന്നും അദ്ദേഹം വന്ന വഴി കോൺഗ്രസിന്റേതാണെന്നും പറഞ്ഞാണ് സി പി എം സഹയാത്രികനായ എം എൽ എയെ മുഖ്യമന്ത്രി തള്ളിയത്.
അൻവറിൻ്റെ പശ്ചാത്തലം ഇടതുപക്ഷ പശ്ചാത്തലമല്ല. അൻവർ വന്ന വഴിയുണ്ട്. അൻവർ വന്ന വഴി കോൺഗ്രസിൻ്റെ വഴിയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്.
പി വി അൻവർ തുടർച്ചയായി മാധ്യമങ്ങളോട് ആരോപണം ഉന്നയിക്കുന്നതിനെയും മുഖ്യമന്ത്രി വിമർശിച്ചു. C P M parliamentary party അംഗം എന്ന നിലയിൽ പരാതി ഉണ്ടെങ്കിൽ പരസ്യമായി പറയുന്നതിനു മുമ്പ് പാർട്ടിയെയോ മുഖ്യമന്ത്രി എന്ന നിലയിൽ തന്നോടോ ആയിരുന്നു പറയേണ്ടിയിരുന്നത്.
സാധാരണ നിലക്ക് ഇത്തരമൊരു പ്രശ്നമുണ്ടെങ്കിൽ അദ്ദേഹം ഈ കാര്യങ്ങൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കൂടെ നിൽക്കുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ നിൽക്കുന്ന സി പി ഐ എമ്മിൻ്റെ പാർലമെൻ്ററി പാർട്ടി അംഗമാണല്ലോ അദ്ദേഹം. അതുകൊണ്ടാണല്ലോ ഇടതുപക്ഷം എന്ന് പറയുന്നത്, ഇടതുപക്ഷ എം എൽ എ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരാൾ, അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ ഞങ്ങളെല്ലാം പാർട്ടി നിയോഗിച്ചതാണ്. അങ്ങനെയെല്ലാമുള്ള ബോധം അദ്ദേഹത്തിനുണ്ടായിരുന്നുവെങ്കിൽ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തലായിരുന്നു. എൻ്റെ ശ്രദ്ധയിലും പെടുത്താം, മുഖ്യമന്ത്രി എന്ന നിലക്ക് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലും പെടുത്താം, പാർട്ടിയുടെ ശ്രദ്ധയിലും പെടുത്താം. പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന് ശേഷമായിരുന്നു പിന്നെ പരസ്യ നടപടികളിലേക്ക് സാധാരണഗതിയിൽ പോകേണ്ടത്. അത് അല്ല അദ്ദേഹം സ്വീകരിച്ചത്. അത് സാധാരണ നിലക്ക് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ സ്വീകരിക്കുന്ന നടപടിയല്ല. അതാണ് അതിൽ കാണേണ്ടത്.
അൻവർ ആദ്യം ആരോപണമുന്നയിച്ചപ്പോൾ അദ്ദേഹത്തെ ബന്ധപ്പെട്ട് എന്താണ് പരാതിയെന്ന് പരിശോധിക്കാൻ താൻ തന്നെ നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ പിന്നീടും തുടർച്ചയായി അൻവർ ആരോപണം ഉന്നയിക്കുകയാണ് ചെയ്തത്. അൻവർ പറയുന്നത് കേട്ട് നടപടി സ്വീകരിക്കാനല്ല പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ കസേരയിൽ ഇരിക്കുന്നത് എന്ന് പറഞ്ഞാണ് അൻവറിനെ മുഖ്യമന്ത്രി തള്ളിയത്. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങൾക്കെതിരെ അതിശക്തമായ നടപടി പോലീസ് സ്വീകരിക്കും. വൻ സ്വർണ്ണവേട്ടയാണ് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ നടന്നത്. മലപ്പുറത്തു നിന്നു മാത്രം നൂറ് കിലോയിലധികം സ്വർണം പിടികൂടിയിട്ടുണ്ട്. സ്വർണ്ണക്കടത്ത് സംഘങ്ങൾ പോലീസിന്റെ മനോവീര്യം തകർക്കാൻ ശ്രമിക്കും. അത് വകവെച്ചു കൊടുക്കാൻ കഴിയില്ല. ഈ കടത്ത് സംഘത്തിന് വേണ്ടിയാണോ അൻവർ ആരോപണം ഉന്നയിക്കുന്നത് എന്ന ചോദ്യത്തിന് അതൊക്കെ നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിച്ചോളൂ എന്നും താൻ അങ്ങനെ പറഞ്ഞിട്ടില്ലെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. A D G P M R Ajith കുമാറിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ ഗൗരവമുള്ളതാണെന്നും അതിൽ പരിശോധന നടക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അന്വേഷണ റിപ്പോർട്ട് വന്ന ശേഷം തുടർ നടപടി സ്വീകരിക്കും. തനിക്കു വേണ്ടി ഏതായാലും A D G P R S S നേതാക്കളെ കണ്ടിട്ടില്ല. അത്തരമൊരു പാരമ്പര്യം ഇടതുമുന്നണിക്കില്ല. തന്നെ വഴിവിട്ട് സഹായിക്കണമെങ്കിൽ താൻ വഴിവിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകണം. താൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ആർ എസ് എസ് നേതാക്കളെ എ ഡി ജി പി സന്ദർശിച്ചതിനെ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. News bureau, Kannur.